ഒരു നിമിഷം, ഒരു നിമിഷം, എല്ലാവരോടും ആദ്യത്തെ ചോദ്യം റെഡിയാണോ?
അത് തുടങ്ങി.
Okay okay.
വേണ്ടേ?
ഞാനുണ്ട്.
ഇന്ന് മലയാളത്തിന്റെ ഏറ്റവും പ്രശസ്തനായ ഒരു നടന്റെ ബർത്ത്ഡേ ആണ്, ജന്മദിനമാണ്. ആരുടെയാ?
മമ്മൂട്ടി മമ്മൂട്ടി.
മമ്മൂക്ക.
മമ്മൂട്ടിയുടെ. ചോദ്യം ഇതാണ്. മമ്മൂട്ടി അഭ്രപാളികളിൽ നമ്മൾ മമ്മൂട്ടിയെ കണ്ട, വെള്ളിത്തിരയിൽ മമ്മൂട്ടിയെ നമ്മൾ കണ്ട ആദ്യത്തെ സിനിമ, മമ്മൂട്ടി ഒരു തോണിക്കാരനായിട്ട് പ്രേം നസീറിന് പകരക്കാരനായിട്ട് വന്ന സിനിമ. അമരവോ? വാ നിബിക്കേ, ഏതാ?
ചാമരം. ചാമരം.
അല്ല അല്ല അല്ല, അറിയത്തില്ല, എനിക്കറിയില്ല.
സരളാദേവി സർവാംഗം.
Any chance?
ഇല്ല, ഞാൻ മറന്നു, എനിക്കറിയാമായിരുന്നു, മറന്നു പോയി.
ആർക്കെങ്കിലും അറിയാവോ? കാണാൻ വയ്യ.
മമ്മൂട്ടി തോണിക്കാരനായിട്ട് ഒരു ഡയലോഗും
മമ്മൂട്ടിയുടെ ആദ്യത്തെ സിനിമയുടെ പേര് അനുഭവങ്ങൾ പാളിച്ചകൾ.
വേലയൊന്നുമല്ല.
ഓ, അനുഭവങ്ങൾ പാളിച്ചകൾ.
ഏതാ? ചെറിയ റോളിലാണ് വന്നത്. എന്നാൽ മമ്മൂട്ടി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റോളിൽ വന്നൊരു സിനിമയാണ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. ആ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയുടെ ഒരു പ്രത്യേകത, ആ സിനിമയിൽ മമ്മൂട്ടിയുടെ ശബ്ദം അത്ര പോരാ എന്ന് കണ്ട് മറ്റൊരാളാണ് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്തത്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഡബ് ചെയ്ത നടൻ മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു നടനാണ്. ആരാണെന്ന് പറയാവോ?
മമ്മൂട്ടിക്ക് ഡബ് ചെയ്യാൻ മാത്രം.
ഇപ്പൊ ഏതാണ് സജീവമാണ്?
ഇപ്പോഴാ നടനുണ്ട്. ആ നടൻ സജീവമല്ല ഇപ്പം.
മധുവാണ്.
ആ നടൻ മലയാളത്തിലെ ഒരു സർവകലാ വല്ലഭനാണ്, സകലകലാ വല്ലഭൻ.
എന്റെ അയാള് ബാലചന്ദ്രൻ മേനോൻ,
ഒന്നുമല്ല, മമ്മൂട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളാണ്. പക്ഷെ എന്നാൽ
പിഷാരടി.
ശ്രീരാമൻ,
അല്ല, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഡബ് ചെയ്തത് ഏത് നടൻ?
ചോദ്യം കേട്ടല്ലോ.
ബോബി കൊട്ടാരക്കര. Sorry sorry,
അത് മമ്മൂട്ടിക്ക് വേണ്ടി ഒത്തിരി നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടുതൽ സിനിമകളും മോഹൻലാലിന്റെ കൂടെയൊക്കെ ആയിരുന്നു.
MT Vasudevan Nair.
എന്നാലും
അല്ല, നമ്മുടെ കിലുക്കത്തിന്റെ അകത്ത് അവന്റെ ചേട്ടനായിട്ടുള്ള ആരായിരുന്നു? അല്ല, കിലുക്കല്ല, നമ്മുടെ
ഈ പറഞ്ഞ നടൻ സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്.
മിന്നാരത്തിന്റെ അകത്ത്
ഈ
വേണു നാഗവള്ളി,
പറഞ്ഞ നടന്റെ മക്കള് സിനിമയിൽ വളരെ സജീവമാണ്. ഒരാൾ ഇന്റർവ്യൂ സ്റ്റാറാണ്.
വിനി ശ്രീനിവാസൻ.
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 ഓ ഷിറ്റ്.
വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ സിനിമയിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഡബ് ചെയ്ത്.
ശ്രീനിവാസൻ.
ആ,
Okay okay okay. മമ്മൂട്ടിയുടെ പേര് ഒറിജിനൽ മമ്മൂട്ടി അല്ല എന്ന് നിങ്ങൾക്കറിയാലോ, മുഹമ്മദ് കുട്ടി എന്നാണ്.
മുഹമ്മദ് കുട്ടി.
മമ്മൂട്ടിക്ക് നല്ലൊരു സിനിമ ആദ്യമായി കിട്ടുന്നത്, മമ്മൂട്ടി ശ്രദ്ധിക്കപ്പെടുന്നത് മേള എന്ന സിനിമയിലൂടെയാണ്. KG George സംവിധാനം ചെയ്ത മേള. പക്ഷെ ആ സിനിമ ഇറങ്ങുമ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് അത്ര സുഖമുള്ളതല്ല. മമ്മൂട്ടി, മുഹമ്മദ് കുട്ടിക്ക് ചുരുക്കപ്പേര് മമ്മൂട്ടി അത്ര നല്ലതല്ല എന്ന് കരുതി മമ്മൂട്ടിക്ക് മറ്റൊരു പേരാണ് ആ സമയത്ത് ഇട്ടിരുന്നത്.
സജിൻ സജിൻ
ഏതാണ് ആ പേര്? സജിൻ. ശരിയായ ഉത്തരവാണ്. മമ്മൂട്ടിയുടെ പേര്
സജിൻ.
സജിൻ
സജിൻ. എങ്കിൽ ഇതാ മമ്മൂട്ടിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് നിബി ഇതിനിടയ്ക്ക് മമ്മൂട്ടി ഒരുപാട് നല്ല സിനിമകൾ ഇപ്പൊ നിർമ്മിക്കുന്നുണ്ടല്ലോ, അതിന്റെ പേരെന്താ?
ഏതാ ഏതാ?
Mammootty company.
Mammootty company. എന്നാ മമ്മൂട്ടി കമ്പനിക്ക് മുമ്പ് മമ്മൂട്ടിക്ക് മെഗാ ബൈറ്റ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അത് സീരിയൽ നിർമ്മാണത്തിലായിരുന്നു. അങ്ങനെ മമ്മൂട്ടിയുടെ മെഗാ ബൈറ്റ്സ് നിർമ്മിച്ച ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത സീരിയൽ വളരെ ഹിറ്റായിരുന്നു.
ജ്വാലയായി ജ്വാലയായി ജ്വാലയായി
ഏതായിരുന്നറിയോ? ഏതാ? ജ്വാലയായി. ആ റൈറ്റ്, ജ്വാലയായി എന്നൊരു സീരിയൽ വളരെ പ്രധാനപ്പെട്ട ഇതാണ്.
ജ്വാലയായി.
മമ്മൂട്ടിയുടെ കുറിച്ചുള്ള പുസ്തകങ്ങൾ ഒരുപാടെണ്ണം ഉണ്ട്. എങ്കിലും വളരെ ഹിറ്റായ മമ്മൂട്ടിയുടെ ഒരു പുസ്തകമുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ചുള്ള, മമ്മൂട്ടി അഭിനേതാവ് എന്നുള്ളതിന് ഒരു പച്ച മനുഷ്യനായ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഒരു സിനിമ അല്ല, ഒരു പുസ്തകം.
സിനിമയോ?
മമ്മൂട്ടിയെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതിൽ ഏറ്റവും ഗംഭീരമായ പുസ്തകം
ആരാ എഴുതിയിരിക്കുന്നേ?
മമ്മൂട്ടിയും കൂടെ ചേർന്നാണ്. അതായത് ഒരു മമ്മൂട്ടിയുടെ ഓർമ്മക്കുറിപ്പ് പോലെയാണ്.
മമ്മൂട്ടിയുടെ ആത്മകഥ പോലെ.
യെസ്, ചമയങ്ങളില്ലാതെ.
അറിയില്ല. ഓ ഷിറ്റ്,
ഏതാ?
ചമയങ്ങളില്ല.
സമയങ്ങളില്ലാതെ.
ചമയങ്ങളില്ലാതെ. ശരി, മമ്മൂട്ടിക്ക് കേരളത്തിൽ മലയാളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള നടനാണ് മമ്മൂട്ടി, മികച്ച നടനുള്ള. മമ്മൂട്ടിക്ക് എത്ര ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്?
2.
4
2 തെറ്റാണ്, 4 തെറ്റാണ്, 3 ദേശീയ അവാർഡുകളാണ് മമ്മൂട്ടിക്ക് കിട്ടിയിരിക്കുന്നത്.
3 3 3 സോറി 3.
ഇല്ല,
ഏതൊക്കെ സിനിമയ്ക്ക്?
കമൽഹാസനും 3 അല്ലേ?
അത് ഏതാ?
കമൽഹാസനും
കമലഹാസനും 3 തോന്നുന്നു. അതെ, ഏതൊക്കെയാണെന്ന് പറയോ?
ദാദാ സാഹിബ് ഫാൽക്കെ ഉണ്ടോ?
ഫാൽക്കെ അവാർഡൊന്നും മമ്മൂട്ടിക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് അംബേദ്കർ.
സിനിമ
അംബേദ്കറിന് മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് ഒന്നുമില്ല.
തനിയാവർത്തനം കിട്ടിയോ? ഇല്ല.
അംബേദ്കർ ഉണ്ട്, എന്റെ കറക്റ്റ്.
ഇല്ല.
വിധേയൻ വിധേയൻ
വിധേയന് കിട്ടിയിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ മതിലുകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മമ്മൂട്ടി പല ഭാഷകളിലെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പറയുന്നത് 6 ഭാഷകളിൽ മമ്മൂട്ടി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്നാണ്. 6 ഭാഷകളിൽ ഉണ്ടോ?
എനിക്ക് എല്ലാ ഭാഷ,
ഏതൊക്കെയാണെന്ന് പറയോ?
മലയാളം.
തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം,
മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി. അപ്പൊ മലയാളം പറഞ്ഞു,
മലയാളം
തമിഴ് പറഞ്ഞില്ലേ?
തമിഴ് പറഞ്ഞു,
5ആയി.
ഹിന്ദി.
ഹിന്ദി പറഞ്ഞു,
സംസ്കൃതം, മറാത്ത,
സംസ്കൃത സിനിമ, ഇംഗ്ലീഷ്. ദാദാ ഈ അംബേദ്കർ എന്ന സിനിമ ഒരു ഇംഗ്ലീഷ് സിനിമയാണ്.
അംബേദ്കർ.
അപ്പൊ 6 അല്ലേ?
ഓക്കെ, അപ്പൊ 6 ഭാഷകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. മമ്മൂട്ടിയുടെ ജന്മദിനമാണ്. മമ്മൂട്ടിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
മമ്മൂക്ക കി ജയ്.
മമ്മൂക്ക കി ജയ്,
മമ്മൂക്ക
മമ്മൂട്ടി കി ജയ്.
മമ്മൂട്ടിയുടെ അടുത്ത പടത്തിനായി ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
ഏതാ അടുത്ത സിനിമ മമ്മൂട്ടിയുടെ?
കളങ്കാവൽ.
കളങ്കാവൽ.
Happy birthday Mammukka.
എങ്ങനെ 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 എങ്ങനെ?
Happy birthday Mammukka.
Okay, അപ്പോൾ ശരി, നമുക്ക് തൽക്കാലം നിർത്താം.
Okay.
Bye bye. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിക്കും പാത്തുവിനും ദാദയ്ക്കും ക്യാമറമാനും മമ്മൂട്ടിക്കും ഒപ്പം നിഷാൻ. മമ്മൂട്ടിയാണെന്ന് വിചാരിച്ചു.